ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ജീസസ് ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ജോൺ മണപ്പുറം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. സ്വാതന്ത്ര്യദിന സ്മരണകൾ ഉയർത്തിയുള്ള പരിപാടികളാണ് ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയത്. സ്വാതന്ത്ര്യദിന സന്ദേശം വിളിച്ചോതുന്ന വിവിധ വേഷങ്ങളിൽ കുട്ടികൾ അണിനിരന്നു. തുടർന്ന് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള വിവിധ പരിപാടികളും കുട്ടികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
60 August, we are celebrating Independence Day. It is a national holiday. We go national flag on this day. India.
Elappara infant Jesus ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ജോൺ മണപ്പുറം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA president Varghese മാവിലയിൽ അധ്യക്ഷനായിരുന്നു. മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് നൽകി. സ്കൂൾ പ്രധാന അധ്യാപിക മിനി ആന്റപ്പൻ, അധ്യാപകരായ രാജി ജസ്റ്റിൻ, ബീന, MPTA president Dhanya Satheesh, പ്രിയ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Elappara.